നമസ്കാരം. പ്രണയം എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല അനുഭൂതിയാണ്. പ്രണയത്തിലായിരിക്കുക, സ്നേഹിക്കപ്പെടുക എന്നതൊക്കെ പലരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ പ്രണയം ജീവനെടുക്കുന്ന നിരവധി വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. Love is the seventh sense that destroys all other six senses and makes you nonsense എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ അത് സത്യമാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അസ്ഥിക്ക് പിടിച്ച പ്രേമം. പഞ്ചാബിൽ കാമുകിക്ക് വേണ്ടി ആൾമാറാട്ടം നടത്തി പരീക്ഷ എഴുതാനെത്തിയ യുവാവ് പിടിയിലായിരിക്കുകയാണ്. കാമുകിയുടെ പരീക്ഷാ പേടി കണ്ട യുവാവ് പെൺവേഷത്തിൽ ആൾമാറാട്ടം നടത്തി പരീക്ഷ എഴുതാനെത്തുകയായിരുന്നു. പഞ്ചാബിലെ ഫരീദ് കോട്ടിലാണ് ഉദ്യോഗസ്ഥരെ പോലും അതിശയിപ്പിച്ച ഈ ഒരു സംഭവം നടന്നത്. സംശയം തോന്നാതിരിക്കാൻ രൂപമാറ്റം വരുത്തിയതിനു പുറമെ വോട്ടർ I ഡിയും ആധാറും ഉൾപ്പെടെ കൃത്രിമമായി ഉണ്ടാക്കിയാണ് യുവാവ് പരീക്ഷ എഴുതാനായി എത്തിച്ചേർന്നത്. ഈ മാസം ഏഴിന് പഞ്ചാബിലെ ഫരീദ് കോട്ടിൽ നടന്ന വിചിത്ര സംഭവത്തിൽ ഫാസിൽക സ്വദേശിയായ അംഗ്രേസ് സിംഗ് എന്ന് പറയുന്ന ഒരു യുവാവാണ് പിടിയിലായിരിക്കുന്നത്. Baba Farid University of Science and Technology ജനുവരി ഏഴാം തീയതി നടത്തിയ മൾട്ടി പർപ്പസ് ഹെൽത്ത് വർക്കർ തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്ക് തൊട്ടു മുൻപായിരുന്നു കള്ളം പുറത്തു വന്നത്. പരീക്ഷ എഴുതാനായി കോടക്പുരയിലെ ഡി എ വി പബ്ലിക് സ്കൂളിലാണ് കാമുകി പരംജിത് കൗറിന് പകരമായി കാമുകൻ അംഗ്രേ സിംഗ് പെൺവേഷത്തിൽ ഒരുങ്ങി എത്തിയത്. ചുണ്ടിൽ പിങ്ക് നിറത്തിലുള്ള ലിപ്സ്റ്റിക്കും പുരട്ടി കമ്മലും മാലയും വളയും ഒക്കെ അണിഞ്ഞ സ്ത്രീരൂപത്തിലെത്തിയ ഇയാളെ ആദ്യം മുതലേ തന്നെ പരീക്ഷാ നടത്തിപ്പുകാർക്ക് സംശയം തോന്നിയിരുന്നു. അതിവിദഗ്ധമായി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ തയ്യാറാക്കിയെങ്കിലും ബയോമെട്രിക് പരിശോധനയിൽ കള്ളി പുറത്താവുകയായിരുന്നു. വിരലടയാളത്തിൽ വ്യത്യാസം കാണിച്ചതോടെ അധികൃതർ തട്ടിപ്പ് മനസ്സിലാക്കി. സംഭവത്തിൽ അംഗ്രേസ് സിംഗിനെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വ്യാജ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കിയ മാർഗങ്ങളെക്കുറിച്ചും വിശദമായ പരിശോധന നടത്തുമെന്നും പോലീസ് അറിയിച്ചു. കാമുകിക്ക് വേണ്ടിയാണ് പെൺവേഷത്തിൽ പരീക്ഷയ്ക്കെത്തിയതെന്ന് യുവാവ് സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. പരംജിത് കൗറിന്റെ അപേക്ഷ തള്ളിയതായും അധികൃതർ അറിയിച്ചു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.